Congress വിട്ടുപോയ പത്മജയെ ഏറ്റവും നിന്ദ്യമായ ഭാഷയിൽ പരിഹസിച്ചത് യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. പത്മജയെ തന്തയ്ക്ക് പിറന്ന മകൾ എന്നാണോ തന്തയെ കൊന്ന സന്താനം എന്നാണോ ഈ സമൂഹം വിശേഷിപ്പിക്കേണ്ടതെന്നാണ് രാഹുൽ ചോദിച്ചത്. ഇനി കരുണാകരൻ്റെ മകൾ എന്ന് പറഞ്ഞ് നടക്കരുത്. കരുണാകരൻ്റെ പൈതൃകം പത്മജ ഇനി എവിടെയെങ്കിലും ഉപയോഗിച്ചാൽ യൂത്ത് കോൺഗ്രസുകാർ തെരുവിലിറങ്ങി പത്മജയെ തടയും. ബയോളജിക്കലി കരുണാകരൻ പത്മജയുടെ അച്ഛനാണ്. പൊളിറ്റിക്കലി തന്തയ്ക്ക് പിറക്കാത്ത മകളായി പത്മജ ഇനി അറിയപ്പെടും. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒറ്റുകാരിയായി, ചരിത്രത്തിലെ ഏറ്റവും വലിയ പിതൃഘാതകയായി പത്മജ അറിയപ്പെടും. ഇതൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. മുകുന്ദപുരത്ത് ജയിച്ചിരുന്നുവെങ്കിൽ പത്മജയെ പ്രധാനമന്ത്രിയാക്കാമായിരുന്നു. കുറ്റിച്ചൂലിനെ നിർത്തിയാൽ പോലും കോൺഗ്രസ് ജയിക്കുന്ന കാലഘട്ടത്തിൽ പത്മജ ജയിച്ചിട്ടില്ലെന്ന് പറയുമ്പോൾ ജനം കുറ്റിച്ചൂലിനും താഴെയാണ് അവരെ കാണുന്നത്. നിയമസഭയിലേക്ക് ജയിച്ചിരുന്നെങ്കിൽ പത്മജയെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാക്കാമായിരുന്നു. ഇതൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവരെ പരിഹസിച്ചു പറയുന്ന കാര്യങ്ങൾ. ഈ അധിക്ഷേപ പരാമർശത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് മറുപടിയുമായി ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ രംഗത്ത് വന്നിട്ടുണ്ട്. പേരെടുത്ത് പറയാതെയായിരുന്നു മന്ത്രി ഗണേഷ് കുമാറിൻ്റെ പ്രതികരണം. ഏതോ ഒരുത്തൻ കരുണാകരൻ്റെ മകളുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്യുന്നു, ഇവനൊക്കെ പൊളിറ്റിക്കൽ തന്തയെന്നും ബയോളജിക്കൽ തന്തയെന്നും രണ്ട് തന്തയുണ്ടോ എന്നായിരുന്നു മന്ത്രിയുടെ ചോദ്യം. ആ അമ്മയും മകളും വിളമ്പിക്കൊടുത്തത് തിന്ന നേതാക്കന്മാർ ആരും ഇവൻ്റെ പ്രസ്താവനയെ എതിർത്തില്ലെന്നും ഗണേഷ് കുമാർ പറയുന്നു. രമേശ് ചെന്നിത്തല മാത്രമാണ് ഇതിനെ എതിർത്തതെന്നും ബാക്കിയുള്ളവർ നന്ദികെട്ടവരാണെന്നും അദ്ദേഹം പറഞ്ഞു. കെ കരുണാകരൻ്റെ ഒപ്പം നിന്ന് കാര്യം സാധിച്ചെടുത്തവർ മിണ്ടാതിരിക്കുകയാണ്. നന്ദികെട്ടവരാണ് കോൺഗ്രസുകാർ. വോട്ട് ചെയ്ത ജനങ്ങളോടും അവർ അതുതന്നെയാണ് കാണിക്കുന്നത്. അന്തസ്സുള്ള കോൺഗ്രസ് പ്രവർത്തകർ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യരുതെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. കരുണാകരൻ്റെ കാലത്ത് അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് മുണ്ടിനടിയിൽ പഴവും കൊണ്ടുപോയ നേതാക്കളുണ്ട്. അകത്ത് കയറി തിരികെ വരുമ്പോൾ മുണ്ടിനടിയിൽ നിന്നും ഈ പഴമെടുത്ത് തിന്നുകൊണ്ട് പുറത്തേക്ക് വരും. അവിടെ കൂടെ നിൽക്കുന്ന പ്രവർത്തകരും പോലീസ് മേധാവികളുമൊക്കെ കരുതുന്നത് മുഖ്യമന്ത്രിയുടെ അടുക്കളയിൽ നിന്നും ഇതൊക്കെ കിട്ടുന്ന അല്ലെങ്കിൽ എടുത്ത് കഴിക്കാൻ സ്വാതന്ത്ര്യമുള്ള നേതാവാണല്ലോ എന്നാണ്. ആ ഒരു പേരിൽ പലരെയും പറ്റിച്ച് പലതും ഈ നേതാക്കന്മാർ നേടിയെടുക്കും. ഈ പഴവുമായി പോയ ഒരു നേതാവ് ഇപ്പോൾ സ്ഥാനാർത്ഥിയായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല എന്നാണ് ഗണേഷ് കുമാർ പറഞ്ഞത്. കരുണാകരൻ്റെ കാരുണ്യം കൊണ്ട് പലതും നേടിയെടുത്തവർ, മന്ത്രിസ്ഥാനം വരെ കിട്ടിയവർ, അർഹിക്കാത്ത പലതും നേടിയെടുത്തവരൊക്കെ ഇന്നും കോൺഗ്രസിലുണ്ട്. അവർക്കെങ്കിലും ചോദിക്കാമായിരുന്നു ഈ രാഹുൽ എന്നവൻ പത്മജയ്ക്കെതിരെ പറഞ്ഞത് ശരിയായില്ല എന്ന്. പാർട്ടി വിട്ടുപോകുന്നവരെ പൂവിട്ട് പൂജിക്കണം എന്നല്ല പറയുന്നത്. അവരുടെ പൈതൃകത്തെ പോലും ആക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത് ചെറ്റത്തരമാണ്.
കെ കരുണാകരൻ എതിർ പാർട്ടികൾക്ക് അംഗീകരിക്കാൻ കഴിയാത്ത നേതാവായിരിക്കാം. പക്ഷേ എന്തെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിലും കോൺഗ്രസിൻ്റെ കേരളത്തിലെ സമുന്നത നേതാവ് ഉമ്മൻചാണ്ടിയോ ആന്റണിയോ സുധാകരനോ അല്ല, അത് ഇപ്പോഴും ലീഡർ കരുണാകരൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കോൺഗ്രസ്സുകാർ നന്ദിയില്ലാത്തവരാണെന്ന് തന്നെ പറയാം. അല്ലായിരുന്നുവെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ തിരുവായ പിന്നീട് തുറക്കില്ലായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെ ഉള്ളവരും മോശമല്ല. സ്ത്രീകളെയും എതിർപാർട്ടിക്കാരെയും കോട്ടയം കുഞ്ഞച്ചൻ എന്ന പേരിൽ തെറിവിളിക്കുന്ന അബിൻ കൊടങ്കര, ബസ്സിൽ നഗ്നതാ പ്രദർശനം നടത്തിയവനെ മാലയിട്ട് സ്വീകരിച്ച ശ്രീദേവ് സോമൻ, ഇവരൊക്കെ യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും സെക്രട്ടറിമാരാണ്. അവരെയൊക്കെ താങ്ങി നടക്കുന്നതിൽ ഉളുപ്പില്ലാത്ത രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ നാവിൽ നിന്ന് ഇതിലും നല്ല വാക്കുകൾ ആരും പ്രതീക്ഷിക്കുകയും വേണ്ട.